भारत माता की, भारत माता की, भारत माता की।
വികസനവും രാഷ്ട്രീയവും രാജ്യത്തിന്റെ പുരോഗതിയുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചെങ്കോട്ടയിൽ നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഓപ്പറേഷൻ സിന്ദൂറാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച സൈനികരെ മോദി സല്യൂട്ട് ചെയ്തു. വിജയത്തിൽ പാകിസ്ഥാൻ പരിഭ്രമിച്ചു. ഒപ്പം തന്നെ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ഭീകരരെ പിന്തുണച്ചവരെയും വെറുതെ വിട്ടില്ല എന്ന് മോദി.
पूरा हिंदुस्तान आक्रोश से भरा हुआ था। ऑपरेशन सिंदूर उसी आक्रोश की अभिव्यक्ति है। हमारी सेना ने आतंकी हेडक्वार्टर्स को मिट्टी में मिला दिया।
ദീപാവലിയോടുകൂടി GSTയിൽ പരിഷ്കരണം വരും. അതിന്റെ ഭാഗമായി ദൈനംദിനം ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വില കുറയും എന്ന് മോദി ചൂണ്ടിക്കാട്ടി.
हम नेक्स्ट जनरेशन GST reforms लेकर के आ रहे हैं। ये दिवाली के अंदर आपके लिए तोहफा बन जाएंगे। सामान्य मानवी की जरूरतों के टैक्स भारी मात्रा में कम कर दिए जाएंगे।
യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയുടെ തുടക്കമാണ് രണ്ടാമത്തേത്. 1 ലക്ഷം കോടി രൂപയുടെ പദ്ധതി. ആ പദ്ധതിയുടെ ഭാഗമായി സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക് പ്രവേശിക്കുന്ന ഓരോ യുവജനങ്ങൾക്കും 15,000 രൂപ വീതം സർക്കാർ നൽകും.
1 लाख करोड़ रुपए की योजना हम चालू कर रहे हैं, लागू कर रहे हैं। करीब करीब 3.5 करोड़ नौजवानों को रोजगार के नए अवसर बनाएंगे।
ബഹിരാകാശ പദ്ധതികളിൽ ഇന്ത്യ ബഹുദൂരം മുന്നോട്ടു പോകുമെന്ന് മോദി പറയുന്നു. ഇന്ത്യക്ക് സ്വന്തമായി ബഹിരാകാശ സ്റ്റേഷൻ നിർമ്മിക്കുമെന്ന് മോദി.
हम स्पेस में भी अपने दम पर आत्मनिर्भर भारत गगनयान की तैयारी कर रहे हैं। हम अपने बलबूते पर हमारा अपना स्पेस स्टेशन बनाने की दिशा में हम काम कर रहे हैं।
സ്വാതന്ത്ര്യ സമര പോരാളികളെയും മോദി ഓർത്തു. പക്ഷേ പ്രധാനമായും ഓർത്തു പറഞ്ഞത് ശ്യാമപ്രസാദ് മുഖർജിയെയാണ്.
डॉक्टर श्यामा प्रसाद मुखर्जी भारत के संविधान के लिए बलिदान देने वाले देश के पहले महापुरुष थे।
ഇന്ത്യയിലെ വെള്ളം ഇന്ത്യയിലെ കർഷകർക്ക് അവകാശപ്പെട്ടത് ആണ് എന്നും ചൂണ്ടിക്കാട്ടൽ.
हिंदुस्तान के हक का जो पानी है उस पर अधिकार सिर्फ और सिर्फ हिंदुस्तान का है, हिंदुस्तान के किसानों का है।
ഇന്ത്യയിലെ കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും കാലി വളർത്തുന്നവർക്കും പ്രയാസങ്ങൾ ഏതുമുണ്ടാവില്ല, അവരെ സംരക്ഷിക്കും എന്ന് മോദി പറഞ്ഞത് അമേരിക്കയ്ക്കുള്ള ശക്തമായ സന്ദേശമാണ്. കാരണം അമേരിക്കയുമായുള്ള വാണിജ്യ കരാറിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കാൻ നിർബന്ധം പിടിക്കുന്നു ട്രംപ്. ആ ഘട്ടത്തിലാണ് മോദിയുടെ നിലപാട് പ്രഖ്യാപനം. ചെങ്കോട്ട പ്രസംഗത്തിലെ രാഷ്ട്രീയമായ വിഷയങ്ങളിൽ വലിയ വിമർശനം BJPയും പ്രധാനമന്ത്രിയും നേരിടുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് സ്റ്റീഫൻ മാത്യുവിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.